അപ്പോൾ ഗെയ്സ്, അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നേ. ഞാൻ ഇങ്ങനെ ചാനൽ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി എന്തോ ആവും ഏതാവും എന്നൊന്നും അറിയത്തില്ല. അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, അവർക്കൊക്കെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാനിങ്ങനെ ചാനൽ തുടങ്ങി മോണിറ്റൈസ് ആയി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പം അമ്മയ്ക്കൊരാഗ്രഹം, എന്നാൽ ശരി ഒരു പായസം വെച്ചേക്കാമെന്ന്. അങ്ങനെ അമ്മ അടപ്പായസം, adapradhaman വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം നമ്മുടെ ഹരിക്കുട്ടൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഹരിക്കുട്ടനോടും കൂടെ ഉള്ള ദിവസം വെക്കാമെന്ന് പറഞ്ഞ് ഇന്ന് വെക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിന് വേണ്ട അട മേടിക്കുമല്ല, അട അമ്മ ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇലയെല്ലാം വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഹായ് കണ്ണൻകുട്ട, പായസത്തിനകത്ത് ഇടാനുള്ള സാധനം കാണിക്കുമോ പേരമ്മ? നിന്നെ അതിനകത്ത് ഇടാണോ? എന്തിയാ പായസത്തിനുള്ള അരി എന്തിയാ പൊടിച്ച് വെച്ചേക്കുന്നേ? അരി ഒന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക്. ഒന്ന് കാണിച്ചു. തോണ്ടേ അവിടെ മേളിൽ തോണ്ടേ.
അടുപ്പേല അടുപ്പേല.
ആ മുത്തശ്ശി അട ഉണ്ടാക്കി. ഇപ്പം അട ഉണ്ടാക്കാൻ വേണ്ടി പൊടിച്ചു വെച്ചേക്കുവാ അരി, കണ്ടോ? അപ്പം അട ഉണ്ടാക്കുന്നതിന് കൂട്ട് നിൽക്കുന്ന ആരാ? ആ കണ്ണൻ. പറ, അമ്മയാണോ? ആ ശരി, അമ്മ.
അമ്മ എന്താ ചെയ്യാൻ? അയ്യോ,
അതൊന്നും ചെയ്യല്ലേ. അയ്യോ, ഇനി മുത്തശ്ശി വരട്ടെ, മുത്തശ്ശി വരട്ടെ. മുത്തശ്ശിയെ വിളിക്കേ കണ്ണാ, മുത്തശ്ശിയെ വിളിക്കേ.
എനിക്കറിയത്തില്ല ഉണ്ടാക്കാൻ. നാഴി അരിക്ക് 4 ഗ്ലാസ് അങ്ങനെയാണ് ഇടുന്നത്.
ഗൈസ്, അപ്പം നമ്മളിന്ന് അട മേടിച്ചല്ല, അമ്മ അട ഉണ്ടാക്കി ആ adapradhaman വെക്കുന്നേ. അപ്പം വേണ്ട, നമ്മൾ അരി ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. എത്ര അരി വേണം? എത്ര അരിക്ക് എത്ര ശർക്കര പറഞ്ഞോ?
ഞാൻ 4 ഗ്ലാസ് അരിയിട്ടു. 4 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് ശർക്കര. അത് അരി അരച്ച് കുഴച്ച് പരത്തി ഇല വാട്ടി അത് പരത്തി ചുരുട്ടി വെള്ളത്തിൽ, വെള്ളം നല്ലോണം തിളയ്ക്കണം. നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ട് പരത്തി ചുരുട്ടി അതിനകത്ത് ഇടണം. എന്നിട്ട് ഓരോ ഇല എടുത്ത് കഴിയുമ്പോൾ അട അതിനകത്ത് വീഴും. എന്നിട്ട് അത് ഊറ്റിക്കളഞ്ഞ് തണുത്ത വെള്ളം ഒഴിച്ച് തണുപ്പിച്ച് ശർക്കരയിട്ട് മറ്റുള്ളതായിട്ട് കൊണ്ട് വരളണ്ട. ശർക്കര ഇട്ടാൽ അപ്പം തന്നെ തിളച്ചാൽ പാലും ഒഴിക്കാം. ഇത്രയും വെള്ളം വെക്കണം, വെള്ളം നല്ലോണം വെക്കണം, എന്നെങ്കിലേ അട ശരിയായിട്ട് കിട്ടത്തുള്ളൂ.
അപ്പം നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന അരി കുഴച്ച് വാട്ടി വെച്ചിരിക്കുന്ന ഇലയിലോട്ട് തേച്ച് കൊടുക്കണം.
ഇല കരിക്കൊണ്ട് വന്ന് കമത്തി ഇടണം. എന്നിട്ട് അതിൻ്റെ പുറത്തത് തേക്കണം. തേച്ച് കഴിഞ്ഞ് അത് ഓരോന്നായിട്ട് ചുരുട്ടി ചുരുട്ടി വെള്ളത്തിൽ നല്ലോണം തിളയ്ക്കണം. വെള്ളം അട ഇടുമ്പോഴും വെള്ളം തിളച്ചുകൊണ്ടേ ഇരിക്കണം. ഞാൻ അടുപ്പയിലാണ് വെക്കാൻ പോകുന്നത്. അടുപ്പ് ഒരുപാട് തീ കത്തിക്കാൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തീ കത്തിക്കാൻ കൂടെ കുറേ മുതലൊക്കെ നേരത്തെ ഇതായിട്ട് ഗ്യാസില്ലാതില്ല. വെള്ളം തിള.
പിന്നെ
അപ്പം അമ്മ അടുപ്പയിലാണ് ഇന്ന് പായസം വെക്കാൻ പോകുന്നത്. ആദ്യം അടുപ്പ് കത്തിച്ച് ഈ വെള്ളം തിളയ്ക്കാൻ വെക്കും. എന്നിട്ട് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് അടയെല്ലാം അതേ പരത്തി ഈ തിളച്ച വെള്ളത്തിലോട്ട് അത് ഇട്ട് കൊടുക്കണം. അപ്പം അതിനാദ്യം തീ കത്തിച്ച് വെള്ളം തിളയ്ക്കാൻ വെക്കാം. തീ കത്തിക്കാൻ ഒരുപാടുള്ളതുകൊണ്ടാണ് കേട്ടോ അമ്മ ഇങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് അതേലോട്ട് വെക്കുന്നത്. അമ്മ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുപ്പേ വെക്കും, അത്രയും തീ കത്തിക്കാൻ തീരണ്ടായോ എന്നും പറഞ്ഞു. അപ്പം നമ്മുടെ അട അതിനകത്തോട്ട് ഇടാനുള്ള ഉരുളി വെച്ചു.
തിളക്കി
ഇനി വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് അട പരത്താം. ഇനി അട പരത്താൻ പോവല്ലയോ അടുത്തത്?
ഇവിടെ പരത്തി വെച്ചേച്ച് വേണോ അതോ തേങ്ങാപ്പാൽ എടുത്തേച്ച് വേണോ?
വല്ലതും വിരിക്കണ്ടേ, പേപ്പറോ വല്ലതും? അല്ല, അന്നേരത്തേക്ക് വെള്ളം തിളയ്ക്കത്തില്ലയോ? അട അതിനകത്തോട്ട് ഇട്ടിട്ട് തേങ്ങാപ്പാലെടുക്കാം. അന്നേരം ആ സമയം കൊണ്ട്, തേങ്ങാപ്പാലെടുക്കുന്ന സമയം കൊണ്ട് അട വെന്തോളുമല്ലോ.
കരിയിക്കൊണ്ട് വരാം, കരിയിക്കൊണ്ട് കരിയിക്കൊണ്ട്
പരത്താൻ തുടങ്ങിയോ?
പരത്തി വെച്ചു.
ഇല വാട്ടി അതിൻ്റെ പുറകു വശത്ത് ഉണ്ടോ, നല്ല വശത്തല്ല, ഈ വശത്ത് ഇതേപോലെ പരത്തി കൊടുക്കണം. അരിപ്പൊടി രണ്ട് ഇതുപോലെ കുഴച്ചിട്ട് ഇതേപോലെ പരത്തണം. ഒരെണ്ണം പരത്തി വെച്ചിട്ടുണ്ട് ഉണ്ടോ, അതേപോലെ ഇതെല്ലാം പരത്തി എടുത്തിട്ട് അപ്പോഴത്തേക്ക് ഈ വെള്ളം തിളയ്ക്കും, ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞോ എല്ലാം പരത്തി? ഇല്ലേ? അപ്പോൾ 2-3 എണ്ണം പരത്തി.
ഇന്നലെ ഇത് കൂടുതൽ അരി ഉണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. ഇത് തീരെ ശകലേ ഉള്ളെന്ന് തോന്നുന്നു. എല്ലാവർക്കും കൊടുക്കണ്ട.
അത്ര മതിയല്ലോ, 4 ഗ്ലാസ് അരി ഇട്ടില്ലയോ?
അര ഗ്ലാസ് അരി ഇട്ട് പോയി, ഒരു അര ഗ്ലാസ് ഇതായിട്ട് പോയി കാണും. അര ഗ്ലാസ് തികച്ചില്ല. സംഗതിക്കരി അങ്ങ് എടുത്തു.
ശർക്കരയോ?
ശർക്കര 4 ഗ്ലാസ് എടുത്തു. അത് മൊത്തം വേണ്ടി വരത്തില്ലായിരിക്കും, ഇട്ട് നോക്കിയിട്ട്.
അടപ്രഥമൻ ശർക്കരയട.
ഇന്നലെ
മോണിറ്റൈസ് ആയതിൻ്റെ സന്തോഷത്തിനും ഹരിക്കുട്ടൻ വന്നതിൻ്റെ സന്തോഷത്തിനും കൂടെ അമ്മ ഉണ്ടാക്കുന്ന അടപ്രഥമൻ. നല്ല പ്യുവറായിട്ടുള്ള വീട്ടിലുണ്ടാക്കിയ അട.
വീട്ടിൽ വേണമെന്ന് പറയുന്നത്
അതെ. ഇനി ഇത് മടക്കി ചുരുട്ടി വെള്ളത്തിലിടുമോ അതോ നൂത്തിടുമോ നോക്കാം.
രാവിലെ തുടങ്ങണമെന്ന് വെച്ചാൽ പിന്നെ വിചാരിച്ചു ഉച്ചയ്ക്കാക്കി വെച്ചാൽ ആരും കുടിക്കത്തില്ല. അന്നേരം എല്ലാവരും കുടിക്കും വീട്ടും.
വൈകുന്നേരത്തേക്കുള്ളതാ, വൈകുന്നേരത്തേക്ക് ചായക്ക് പകരം ഇന്ന് അടപ്രഥമൻ.
നമ്മുടെ തീ കത്തുന്നുണ്ടോ അടിപൊളിയായിട്ട്. ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്തു. തീ കത്തണ്ടേ? ഇതങ്ങോട്ട് വെച്ച് കൊടുക്കട്ടെ. വെള്ളം നല്ലോണം തിളച്ചിട്ട് വേണം നമുക്ക് അടയിട്ട് കൊടുക്കാൻ. അടയൊക്കെ പരത്തി കഴിയാറായി കണ്ടോ. കുറച്ചേ ഉള്ളെന്നാ അമ്മ പറയുന്നത്. അമ്മയ്ക്ക് കുറേയേറെ വേണം, എല്ലാവർക്കും കൊടുക്കണ്ടേ. മതി, ഇത് മതിയാവും. കണ്ടോ, ഇത്രയും തേങ്ങയുണ്ട്. എത്ര തേങ്ങയുണ്ട്? മൂന്നോ നാലോ?
അങ്ങനെ
4 തേങ്ങ, 4 ഗ്ലാസ് ശർക്കര, 4 ഗ്ലാസ് അരി. കഴിഞ്ഞോ? ഇടാൻ പോവാണോ അട? തിളച്ചില്ലല്ലോ, തിളക്കട്ടെ. തിളച്ചോ?
ചുരുട്ടി ചുരുട്ടി
ചുരുട്ടണം ഇതുപോലെ. ആ,
ചുരുട്ട്.
പരത്തിയതെല്ലാം ചുരുട്ടി തിളച്ച വെള്ളത്തിലോട്ടിട്ടു.
ഇത് കഴിയുമ്പോൾ അതെല്ലാം ഇളകി പോരും.
തന്നെ ഇളകി വരുമോ? നമ്മൾ ഇളക്കൊന്നും വേണ്ട അല്ലേ?
ഇല തിളയ്ക്കുമ്പോൾ വേകുമ്പം വേണ്ടാണ്ടോ വെന്ത് തുടങ്ങിയുണ്ടോ? വേണ്ടേ? ഇല തന്നെ നമുക്കിനി എടുക്കാം. ഇത് വെള്ളം തിളയ്ക്കുമ്പോൾ ഇതങ്ങ് വേവും. കേട്ടോ.
വെള്ളം തിളയ്ക്കുമ്പോൾ അട വേവും. എന്നിട്ട് ആ ഇലയിൽ തന്നെ ഇളകി വരും. എന്നിട്ടിത് തണുത്ത വെള്ളത്തിലോട്ട് കോരിയിടണം.
ഒരു അതിനകത്തൊക്കെ തണുത്ത വെള്ളം ഒഴിച്ച് എന്ത് ചെയ്താൽ മതി. തണുത്ത് വരുമ്പോൾ നല്ല ഉറപ്പ് വരും. അവിടെ പുഴുങ്ങും നമ്മൾ. ഉണ്ടോ? വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് ഇല വാടും. ഇല വാടുമ്പോഴത്തെ ഉപ്പ് പോരി പോരും.
ഇതേപോലെ മടക്കി അതിനകത്തോട്ടിട്ടു.
നല്ലോണം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് അതെല്ലാം ഇനി ഇളകും. അപ്പോൾ ഇല ഇനി എടുക്കാം. ഇല എടുത്ത് വെള്ളം ഊറ്റി കളഞ്ഞ് പച്ചരി കൊടുക്കുകയെല്ലാം ചെയ്യാം.
ഇനി തേങ്ങാപ്പാലെടുക്കണം. ബാക്കിയെല്ലാം എടുത്തോ? തന്നെ അടന്ന് വീണോ അതിനകത്ത്?
ആ,
ആ,
വെന്തിട്ടടന്ന് അടന്ന് വീഴത്തുള്ളൂ. വേണ്ടേ? ഇങ്ങനെ അങ്ങ് അടന്ന് വീഴും.
അപ്പം അടയെല്ലാം അതിനകത്ത് വീണു. അടയെല്ലാം ആ വെള്ളത്തിനകത്ത് വീണു കണ്ടോ?
വേണ്ടേ? ഇല വേണേൽ ആദ്യം പരത്താനും കൊള്ളാം. ഒരുപാട് മാവുണ്ടെങ്കിൽ.
ഇനിയില്ലല്ലോ.
ഇപ്പം നമുക്ക് ഇല്ലാത്തതുകൊണ്ട് ഇത് മതി. ഇല രണ്ട് പ്രാവശ്യം പരത്തിയാലും കുഴപ്പമില്ല. ചിലർ ഒരുപാട് വാങ്ങി വെച്ച അങ്ങനെ ഒരുപാട് വാങ്ങി വെച്ച് വെള്ളം ഒഴിച്ചാലും ഇനി പോരും. ചൂടോടെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇലയോട് കൂടി വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അന്നേരം ഒന്നിച്ചിഞ്ഞ് പോരും. ഉണന്ന് തണുത്ത് തണുത്ത് കണ്ടോ, ഒട്ടും പിടിച്ചിരിക്കത്തില്ല അന്നേരം.
കണ്ടോ, അടയൊട്ടും അതേ പിടിച്ചിരിപ്പില്ല. ഇനി ഒരെണ്ണം കൂടെ.
ഇനി ഇത് വാങ്ങി ഊറ്റി വെച്ച് ആദ്യം വെള്ളം ഒഴിച്ച് 2-3 പ്രാവശ്യം തണുപ്പിക്കും. അത്രയേ ഉള്ളൂ. പിന്നെ ശർക്കര ഇട്ട് തേങ്ങ ഇട്ട് വെക്കുക.
എല്ലാം എടുത്തു കഴിഞ്ഞു കണ്ടോ അട.
ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റുക. പച്ചവെള്ളം ആരെങ്കിലും കൊടുക്കും.
ഇനി അതിൻ്റെ ചൂട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അതിനകത്തോട്ട് പച്ചവെള്ളം ഒഴിച്ച് വെക്കണം. അപ്പം അട തണുത്ത് കിട്ടും.
പച്ചവെള്ളം ഒഴിച്ച് 2-3 പ്രാവശ്യം ഊറ്റണം. അന്നേരം നല്ല ബലമായിട്ടിരിക്കും.
കണ്ടോ?
കൈ പൊള്ളുന്നു.
കൈവള്ളി കൈവള്ളി. ഇതാണ് അട അട അട. വെള്ളം ഊറ്റിക്കളഞ്ഞ് പിന്നെയും വെള്ളത്തിലിട്ട് കഴുകി എടുക്കുമ്പം കട്ടിയുള്ള അടയായിട്ട് കിട്ടും.
ഊറ്റിയെടുക്കാം.
കണ്ടോ? ഊറ്റി.
ഇനി ഒരു പാത്രത്തിലോട്ട് വാരിയിട്ട് ഇതിനകത്തോട്ട് ശർക്കര ഇടാം. ശർക്കര ഇട്ട് പാകം വെച്ച്
ഇതിനകത്തോട്ട് ശർക്കര ഇട്ട് ഇളക്കുക അല്ലേ? മറ്റുള്ള പായസം പോലെ വരട്ടണ്ട.
തിളപ്പിക്കാനും വേണ്ട വേണ്ട.
ശർക്കര ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ
അടയെല്ലാം ഒന്ന് മാറ്റി എടുത്ത് ശർക്കര ഉരുക്ക്, ഉണ്ട ശർക്കര ആകുമ്പോൾ ഉരുക്കണം.
ശർക്കര ഒന്ന് ഉരുകി വരുമ്പോൾ ഇതൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി. ഈ ഉരുളി തന്നെയാണോ വെക്കുന്നത്? കൊള്ളുമോ എല്ലാം കൂടി ഇതിനകത്ത്?
തന്നെ കൊള്ളുമായിരിക്കും.
അട ഒരുപാടുണ്ടോ?
ഓ ഇല്ല, എത്രയേ ഉള്ളൂ. അവിടെ അവിടെ വേണം. പായസമായാലും അവിടെ വേണം.
അട വേണം, പിന്നെ കഷ്ണം വേണം. കഷ്ണമാണ് പിള്ളേർക്കെല്ലാം ഇഷ്ടം. അടക്കഷ്ണം. ഉണക്കലരിയാണ്, അതുകൊണ്ടാണ് നല്ല ചുമന്നിരിക്കുന്നത്. അട അട.
അങ്ങനെ പാത്രത്തിലോട്ട് നിർത്തി ശർക്കര ഇടാം.
നല്ല കട്ടിയായി കണ്ടോ അട.
പെൻസിലുണ്ടാക്കാൻ വേണ്ടി ഗോതമ്പ് പൊടി വെച്ച് പെൻസിലുണ്ടാക്കാൻ
ഇങ്ങനെ ആവാൻ വേണ്ടിയാണ് നമ്മൾ പച്ചവെള്ളത്തിൽ വീണ്ടും കഴുകുന്നത്. ഒട്ടിപ്പിടിക്കാതെ നല്ല കട്ടിയായിട്ട് കിട്ടാൻ. ചൂടുള്ള വെള്ളത്തിലിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞ് ഉടൻ തന്നെ പച്ചവെള്ളം ഒഴിക്കുമ്പം അത് നല്ലോണം തണുത്ത് ഇതേപോലെ കട്ടിയാവും. എന്നാൽ വാരി മാറ്റി വെച്ച് ശർക്കര ഇട്ട് ഉരുകിയിട്ട് അട ഇട്ടാൽ മതി. അടയെല്ലാം വാരിയെടുക്കാം. അമ്മ പിന്നെ ഉരുളി വെച്ചു, ശർക്കര ഇട്ടു. ശർക്കര ഉരുകി വരുമ്പോൾ നമുക്ക് ആ അടയും കൂടെ ഇട്ട് കൊടുക്കാം. വരട്ടൊന്നും വേണ്ട. അതെന്തോ ഈ ഉരുകി ഒന്ന് അതുമായിട്ടൊന്ന് സെറ്റായി കഴിയുമ്പം, അടയും ശർക്കരയും കൂടെ സെറ്റായി കഴിയുമ്പം തേങ്ങാപ്പാൽ ഒഴിക്കാം.
അത്ര വേണോ അതോ കുറച്ച് മതിയോ?
മധുരം അനുസരിച്ചിട്ടോ
ഇച്ചിരി മധുരമായാലും
മതി. നല്ല മധുരമുള്ള ശർക്കരയാട്ടോ, ഇത്രയും മതി.
ശർക്കരയാണെങ്കിൽ
വേണ്ട, ഒരുപാട് മധുരം ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് മധുരം കുറഞ്ഞിരുന്നാൽ മതി. ഇത്രയും മതി, ഇത് തന്നെ കാണും നല്ല മധുരം.
വേണമെങ്കിൽ പിന്നെ വേണം.
തീ കത്തണ്ടേ, പുക. തീ കത്തിച്ചോ, തീ കത്തിച്ചോ.
അത്ര
പൊടി ശർക്കര ആയതുകൊണ്ട് പെട്ടെന്ന് ഉരുകുമല്ലോ, മറ്റേതിൻ്റെ അത്രയും പാടില്ലല്ലോ.
ഉരുകി അല്ല, പിന്നെ വെള്ളം കൊണ്ട് ഉരുകും. ഇതങ്ങോട്ട് തരുന്നത് ഉരുകില്ല.
രണ്ടുകൂടെ അങ്ങോട്ട് ഇളക്കിയാൽ മതിയോ?
ഓ, രണ്ടും കൂടെ
ഉരുകണ്ടേ? ഉരുകണ്ടേ അപ്പം?
ഉരുകിക്കോളും. അതിനകത്ത് വെള്ളമുണ്ടല്ലോ, കട്ട ശർക്കരയില്ലേ.
ആ, ആടയ്ക്കകത്തെ വെള്ളം കൊണ്ട് ശർക്കരയും കൂടി ഉരുകി അത് രണ്ടും കൂടെ ആയിക്കോളൂ ഇല്ലേ?
നല്ലോണം വേണം.
തീ കത്തിക്കുന്നുണ്ടോ? കുഴൽ വെച്ച് ഊതി. അമ്മയുടെ തീ ഊതുന്ന കുഴലാണ് അത്. തീ ഊതുന്ന കുഴൽ. തീ ഊതി കത്തിച്ചു. അപ്പോൾ അട വേവട്ടെ. ഇനി തേങ്ങാപ്പാലെടുക്കാം. വേവുമല്ല, അടയും ശർക്കരയും കൂടെ ഉരുകി തിളച്ച് റെഡിയാവട്ടെ.
ആ ശർക്കര കൂടെ വേണോ? അത് മതിയോ?
അത് മതിയാവും, വേണ്ട, നല്ല കളറുണ്ട്, മതി.
മതി. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം.
ഇനി തേങ്ങാപ്പാലെടുക്കാം.
തേങ്ങാപ്പാലെടുക്കാം.
1, 2, 3.
ഒന്നാമത്തെ അങ്ങ് വെക്കണം, വാങ്ങിയിട്ട് വെച്ചാൽ മതി. രണ്ടാമത്തേത് മൂന്നാമത്തേതും ഒക്കെ അതിൻ്റെ കൂടെ ഒഴിക്കാം.
അപ്പോൾ ഒന്നാം പാൽ സാധാരണ പായസത്തിന് വെക്കുന്ന പോലെ ഒന്നാം പാലെടുത്ത് അതങ്ങ് മാറ്റി വെക്കണം. എല്ലാം ആയിക്കഴിഞ്ഞ് ലാസ്റ്റ് ഒഴിക്കാവുള്ളൂ. ഒന്നാം പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കില്ല, അറിയാമല്ലോ. അപ്പോൾ രണ്ടും മൂന്നും പാലൊഴിച്ച് നമുക്കിപ്പോൾ പായസം റെഡിയാക്കി എടുക്കാം. ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് തീ കത്തുന്നുണ്ട്. ഇളക്കണോ? ഇളക്കണോ? ഒന്ന് ഇളക്കിയേക്കാം.
ആ ചെറുക്കനെ.
തേങ്ങാപ്പാലെടുക്കുന്നുണ്ട്. ഇട്ടോ? പാലും എല്ലാം ഒഴിച്ചോ?
ആ, പാലും ഏറ്റവും അവസാനത്തെ പാലൊഴിച്ചു.
മൂന്നാമത്തെ പാലൊഴിച്ചല്ലയോ? ആ, ഞാൻ പോയിട്ട് വന്നതിനിടയ്ക്ക് അമ്മ മൂന്നാം പാലൊഴിച്ചു. ഇനി ഇത് നല്ലപോലെ തിളച്ച് വറ്റണം. വറ്റിയിട്ട് രണ്ടും ഒന്നും പാലൊഴിക്കും. ആയിരിക്കും.
ഞാൻ ഇളക്കുന്നു.
പായസം തിളച്ചു, ഞാൻ ഇളക്കാം.
രണ്ടാമത്തെ പാൽ ഒഴിച്ചിട്ടിരിക്കുകയാണേ.
രണ്ടാമത്തെ പാലൊഴിച്ചോ? ആ, ആദ്യത്തെ പാലൊഴിച്ചു, തിളച്ച് വറ്റി. അത് കഴിഞ്ഞത് രണ്ടാമത്തെ പാലൊഴിച്ചിരിക്കുക. കണ്ടോ നമ്മുടെ അട കണ്ടോ? അപ്പം അങ്ങനെ നമ്മുടെ പായസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അടുപ്പൊക്കെ കണ്ടോ, അമ്മ തെങ്ങും വിറകൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് കത്തിച്ചിരിക്കുന്നുണ്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ അട വെച്ചുള്ള adapradhaman നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അട വാങ്ങിച്ചൊക്കെ ഉണ്ടാക്കുന്നവരിങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. നല്ലോണം തിളയ്ക്കണം. ഇത് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ പോയതാ, എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാ തൽക്കാലം. അമ്മയ്ക്കിങ്ങനത്തെ ടാസ്കൊക്കെ ഏറ്റെടുക്കുന്നത് വലിയ ഇഷ്ടമാണ്. നമ്മളാണെങ്കിൽ വല്ല അടയെങ്ങാനും മേടിച്ച് കുറച്ച് പാലും അങ്ങോട്ട് തിളപ്പിച്ച് അടയിട്ട് വേവിച്ച് പഞ്ചസാരയിട്ട് പാലട ആക്കിയെടുക്കും. അമ്മയ്ക്കിത് ഇങ്ങനത്തെ ഈ മെനക്കേടുള്ള പണിയൊക്കെ അമ്മയ്ക്കിഷ്ടം. പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. ഇത്തിരി മെനക്കെട്ടാലെന്താ, നല്ല അടിപൊളി adapradhaman. കണ്ടോ, നമ്മുടെ പായസം റെഡിയായി. ഇത് ഒന്നാം പാല് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം ഒന്നാം പാലൊഴിച്ച്, കാര്യം ഒന്നാം പാലൊഴിച്ചാൽ പിന്നെ തിളയ്ക്കരുതല്ലോ. അങ്ങനെ ഒന്നാം പാലൊഴിച്ച് അമ്മ അടച്ച് വെച്ചിരിക്കുന്നതായിരുന്നു. അപ്പം ഇനി നമുക്കിത് ഇളക്കാം. കണ്ടോ, നല്ലോണം വറ്റി നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ adapradhaman ready. നമുക്കിത് കുറച്ച് കുടിക്കാം. നമ്മുടെ പായസ ഉദ്ഘാടനം കണ്ണൻകുട്ടൻ.
മുത്തശ്ശി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു,
കൈയടിച്ചേ, കൈയടിച്ചേ. ആ ആ മുത്തശ്ശി കൈയടിക്കാം.
മുത്തശ്ശി കൈയടിക്കേ.
മുത്തശ്ശി, മുത്തശ്ശി വെച്ച പായസമാണ്.
കണ്ണൻകുട്ടൻ കുടിക്കുന്നു പായസം.
കണ്ണാ, കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ചൂടാറിയോ?
ആ,
കൊള്ളാവോ?
ടേസ്റ്റ് ഉണ്ടോ?
ഇങ്ങോട്ട് നോക്കി പറ.
കൊള്ളാവോ നോക്കിയേ.
ടേസ്റ്റ് ഉണ്ടോ?
ആ, മുത്തശ്ശി കുടിക്കോന്ന്.
ഇങ്ങോട്ട് നോക്ക, സൂപ്പറാന്ന് പറ.
ഏ, കുടിച്ചു നോക്ക്, കൊള്ളാന്ന് പറ. ആ, മുത്തശ്ശിയുടെ കൊടുക്ക, ഇത് കൊള്ളാന്ന് പറഞ്ഞാ കൊടുക്ക.
കുഞ്ഞ് നല്ലതാന്ന് പറഞ്ഞു, നല്ലതാന്ന് പറഞ്ഞു.
എന്തോ കണ്ണ ഇങ്ങനെ കാണിക്കാമെങ്കിൽ മുത്തശ്ശിയെ കൊടുക്കാം. ആ കണ്ണ നല്ലതാന്ന് പറയണേ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കണ്ണ സൂപ്പർ.
സൂപ്പർന്ന് പറ, സൂപ്പർന്ന് പറ. ആ, സൂപ്പർ
ആ, എന്നിട്ട് പറഞ്ഞേ,
സൂപ്പർന്ന് പറഞ്ഞ. ആ, ഒന്ന് കേക്കുന്ന പോലെ പറ.
ഫോണിൽ പറ.
എന്നിട്ട് ഞാൻ കൊടുത്തേക്കാം. സൂപ്പർന്ന് പറ.
ആ സൂപ്പർ. കൈ കാണിക്കുന്നേ എങ്ങനെ? കൊള്ളാവുന്ന എങ്ങനെ കൈ കാണിക്കുന്നേ?
ഇങ്ങനെ സൂപ്പറാന്ന് പറ.
ആ സൂപ്പറാന്ന് കണ്ണൻ്റെ പായസം. കുടിച്ചോ.
പായസം കൊടുക്കാന്ന് പറഞ്ഞു.
ഓ, ആ മുത്തശ്ശി തലേ ഞാൻ വേറെ.
അപ്പോഴത്തേക്ക് അന്ന് ഇപ്പൊ കുടിക്കണം, അടുപ്പേന്ന് വാങ്ങി വെച്ചേ ഉള്ളൂ.